ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛൻ ഇഞ്ചിയും മഞ്ഞളും നടാനുള്ള സ്ഥലം വൃത്തിയാക്കുകയാണ്.
എത്ര ചെത്തിയോ നിങ്ങള്? എന്ന് ഇന്നലെയോ?
എത്ര ദിവസമായി? ഒരു 3 ദിവസമായി, 3-4 ദിവസമായില്ലേ?
മൂന്നാല് ദിവസം കൊണ്ട്, 6 ദിവസം കൊണ്ട് എത്ര സ്ഥലം നന്നാക്കിയേ?
ഞാൻ ചെത്തുന്നുണ്ട്.
ആറാം ദിവസം അന്നാ ചെത്തുന്നത്.
7 ദിവസം നിൽക്കില്ലേ? എത്ര ഒരു ദിവസം നിൽക്കുന്നുണ്ട്.
ഇവിടെ എന്താ
ആടെ വെറുതെ ഓല എടുത്തിട്ടതാ.
അത് ആ പുല്ല് നോക്കിയാക്കാണ്.
ഈ നടുവിലുള്ള എന്താ?
അത് കിഴങ്ങ്, അത് നടുന്നേരം എടുക്കാം.
ഇത് നടുന്നുണ്ടോ?
ആ, അത് നട്ടതാ. അത് കഴിഞ്ഞ കൊല്ലം നട്ടത് പറിച്ചില്ല, എന്നിട്ട് ഇപ്പൊ അവിടെ മുളച്ചു വന്നതാ. അതൊന്നും ഇപ്പൊ എവിടെയും കാണാനില്ല. പണ്ട് കൊറേ കൃഷി ഉണ്ടായിരുന്ന സാധന. ഇപ്പൊ അതൊന്നും കൃഷി തന്നെ കാണാത്ത. കഴിഞ്ഞ കൊല്ലം അത് കൊത്തിയില്ല. കൊത്തിയില്ല പറഞ്ഞാൽ അത് എവിടെയാന്ന് കാണുന്നില്ല. അതിന് മൺകൂനിയൊന്നും ഇല്ലാഞ്ഞിട്ട് എവിടെയാണെന്ന് മനസ്സിലായി.
ഇതൊക്കെ ഞാൻ ഇതിനെന്നെ കൊടുക്കുന്നു. എന്റെ ചാണകപ്പൊടിന്റെ വളം വലിച്ചെടുത്താണ് പുല്ല്. ഞാൻ ഓൽക്കന്നെ കൊടുക്കും.
എന്താടാ?
കൃഷി ചെയ്യാൻ വന്നാ ഞങ്ങള് കൃഷി ചെയ്യാനാ. മഞ്ഞൾ കട മഞ്ഞൾ. ഞങ്ങള് മഞ്ഞ ഉണ്ടായില്ല.
വളം നല്ല ഇവിടെ 9 കുഴി ഇവിടെ നട്ടേന്ന്, അത് ഉണ്ടായില്ല.
അതന്നെ അന്നേന് പിന്നെ അത് പന്നി കേറി ഞാട്ട് ആ ചേമ്പും പന്നി ഇതെല്ലാം കൂടെ പന്നി നശിപ്പിച്ചീനി.
ശരിക്കും ഉണ്ടായില്ല, അതാ പറ്റിയത്.
അതിലെ ഒരെണ്ണാടെ ഉണ്ടായി നിന്ന സംഭവം അത് ഇവിടെ എവിടെ കുഴിച്ചൊക്കെ.
അല്ല, കുറച്ച് നമ്മൾ പുഴുങ്ങി കിട്ടിയത്
അത് ചെറുതാ.
ഇതിനെന്തായിരുന്നു പറയാ? കിഴങ്ങുന്നോ?
കിഴങ്ങാ, കിഴങ്ങാണത്. നമ്മളിവിടെ കിഴങ്ങ് അതിന് പറയുന്നത്, മുള്ളു കിഴങ്ങ്. പിന്നെ അതിന് വേറെ എന്തൊക്കെയോ പേരൊക്കെ ഉണ്ടാവും, പല സ്ഥലത്തും പല പേരുണ്ടാവും. നിങ്ങളെ നാട്ടിൽ അതിനെന്താ പറയല്?
എങ്ങനെ തന്നെ
ഇപ്പൊ അതില്ലല്ലോ അങ്ങനെ.
ഇപ്പൊ അത് എവിടെയും കാണാനില്ല.
കുറവാ.
ഇപ്പൊ എന്നെ കഴിഞ്ഞ കൊല്ലം
അത് വേഗം കിട്ടിയാണ്.
മറ്റേ എവിടെ ഉണ്ടായിനി, കടയിൽ വാങ്ങാൻ ഉണ്ടായിനി.
കടയിൽ വാങ്ങിക്കാൻ കിട്ടലുണ്ട് ഇനി.
അത് നമുക്ക് അതിന്റെ വിത്തെടുത്ത് നമുക്ക് അടുത്ത പ്രാവശ്യം നടണം.
കഴിഞ്ഞ കൊല്ലം വാങ്ങാൻ കിട്ടീനി.
അതിന്റെ വിത്തെടുത്ത് നമുക്ക് അടുത്ത പ്രാവശ്യം കേടുണ്ടാവട്ടോ, നോക്കണം. നോക്കിയത് നോക്കിയല്ലോ.
ഈ സാധനം എന്താണെന്നറിയോ? ഇതിനകത്ത് ഉണ്ടാവുന്നതാട്ടോ ഈ കിഴങ്ങ്, മുള്ളുകിഴങ്ങ്. ഇവിടെയൊക്കെ കിഴങ്ങ് എന്നാണ് പറയുക. നിങ്ങളവിടെയൊക്കെ എന്താ പറയുക? കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു, ഇപ്പം ഇങ്ങനെ കിട്ടില്ല കേട്ടോ, കുറവാണ്.
നാളെ ഇപ്പൊ കല്യാണത്തിന് പോകണ്ടേ?
ആ ഇതുമ്മ മുള്ളുണ്ട് ല്ലേ?
ആ അതിന് മുള്ളുണ്ട്.
ഇതുമ്മ മുള്ള.
അതിന്റെ ഇതിനൊരു മുള്ളാണ് അതിന്റെ വള്ളിമേല്.
ഞാൻ വിചാരിച്ചു മറ്റേ മുള്ള ഇതാന്ന്, മുള്ളാന്ന്.
കുഞ്ഞ
അല്ലല്ല, വള്ളിമേല് മുള്ളുണ്ട്.
തൊട്ടാവാടി.
അമ്മക്കേ
എന്നാ അത് കുഴിച്ചിട്ടോലേ.
ചാണകപ്പൊടി ഉണ്ടോ?
ചാണകപ്പൊടിയോ? ചാണകപ്പൊടി ഇടുന്ന
ചാണകപ്പൊടി ഉഷേച്ചിന്റെ അടുത്ത് പറഞ്ഞേ, നാളെ വരുമ്പോ. ആടെ വെച്ചോ, ആടെ വെച്ചോ.
ഇതെവിടെ വെക്കണ്ടേ?
ആടന്നോട്ടെ
ഇവിടെ ഇനിയും ഉണ്ട് ഇതാ.
ആടന്നോട്ടെ ആടന്നോട്ടെ.
ആ അതെല്ലാം കൂടെ ഒരു കുഴിയിൽ വെക്കാം. അതതിന്റെ വിത്ത.
അതതിന്റെ ഇതാ തോന്നുന്നുണ്ട്. വള്ളിമണ്ടെന്ന കിഴങ്ങാ, കിഴങ്ങെല്ലാം.
അതിന് വള്ളിമേൽ ഇതിന്
അല്ല,
ആ ഉണ്ട്.
കിഴങ്ങുണ്ടാവില്ലല്ലോ.
വള്ളിമലല്ല, അതല്ലാത്ത.
വള്ളി
ആരാ വള ഊരുന്നേ? പൊട്ടിയത്.
നാളെ വന്നോ നന്നാക്കാൻ നേരം കളിക്കാൻ വെക്കാൻ എല്ലാം നന്നാക്കാൻ.
ഔ, ഇത് വലിയ വലിച്ചേ.
ഓ
അപ്പൊ വായിലെത്തും മണ്ണൊക്കെ.
ഞങ്ങള് ചേമ്പ് നടാൻ വന്ന, മഞ്ഞളടാൻ വന്ന പറമ്പില്.
കാൽമലെന്തോ കടിച്ചണല്ലോ.
ഇതല്ലേ
തുറുമ്പട് കട്ടുമ്പട് കട്ടുമ്പണ്ട് കട്ടുമ്പണ്ട്.
ആ കട്ടുറുമ്പുണ്ടമ്മേ.
കുട്ടിച്ചു കൊമ്പ് വെച്ചു, കൊമ്പ് വെച്ചു കേട്ടോ. കുട്ടിങ്ങ് പോണാല്, കുട്ടിങ്ങ് പോഞ്ഞാല് കൊമ്പ് വെച്ചു.
അടുത്ത കൊല്ലം മഞ്ഞൾ കൂടെ ഉണ്ടാവും.
മതി, വേണ്ട.
മതി മതി നിലത്തിറങ്ങിയത്.
ആ കൊമ്പ് വെച്ചു, ഊമ്പ് വെച്ചു.
നടക്കാനൊക്കെ ആയിട്ട് നിലത്തിറങ്ങാ.
നമ്മക്ക് അടുത്ത കൊല്ലം എങ്ങാട്ടോ, അടുത്ത കൊല്ലം നമുക്ക് മണ്ണിൽ ഇങ്ങനെ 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 കളിച്ചണം.
അടുത്ത കൊല്ലം ഓൻ തന്നെ വരുമല്ലോ. പിന്നെയല്ലേ അടുത്ത കൊല്ലം നിങ്ങളാരും ഇതൊന്നും ഓന് വേണ്ട, തന്നെ പോരൂലേ.
നിങ്ങളെ സേവയൊന്നും വേണ്ട അടുത്ത കൊല്ലം.
ആ അടുത്ത കൊല്ലം തന്നെ പോരും.
കുട്ടീനെ കൊമ്പ് വെച്ചേ, കുട്ടീനെ കൊമ്പ് വെച്ചു. ആ ആ കൊമ്പ് വെച്ചു,
എത്താൻ പറ്റലുണ്ടല്ലോ അത്രയും മരണം.
കൊമ്പ് വെച്ചു. വേണ്ട, കൊമ്പ് വെച്ചു. നാല്
എന്താ ഇപ്പൊ പറയാ,
തെങ്ങുമലൊന്നും ഇല്ലല്ലോ അല്ലേ?
യാതി ഉറുമ്പുണ്ടോ? അതാ പ്രശ്നം. അടിച്ചാളും നിക്കർക്കത്
പേരക്ക ഉണ്ടാവോ അയിമല്?
പോയി നോക്കണം.
ആരൊക്കെ
ഇല്ലേ?
പേർക്കുണ്ടാകാൻ സാധ്യതല്ല.
അമ്പാടിയെ വായിലിടരുത് കേട്ടാ. നോക്കട്ടെ അമ്മ. അയ്യാടാ, എന്താ ചിരി? ചിരിച്ചു പിടിച്ചണ്.
കിളി
എണീക്ക്, എണീറ്റ് നിക്ക്, നടക്ക്. ആ ആ നടന്നാ നിക്ക്.
തന്നെ
നടക്കുന്ന പരിപാടിയില്ല.
പറ്റില്ല തന്നെ.
എന്റെ അച്ഛനെ വിളിച്ച് കാണിച്ചു കൊടുക്കട്ടെ എന്താ പരിപാടി. ആ
ആ. ഉം. ഓ.
ആ, അത് മുട്ടുമ്പോ അതാ വരുന്ന പാടം ഇവിടെയൊക്കെ മുറിയും.
കേട്ടാ, കുട്ടികളെ കാണുന്നുണ്ട് കേട്ടാ.
കല്ല നിറയെ. അത് നിക്കേ ഇല്ല.
പോകാം നമുക്ക്, പോയി കുളിക്ക. കുട്ടി കുളിച്ചാള് പോയിട്ട്. പോകാ. ആ, ആടെ കട്ടും വരുന്നു. ഒന്നതാ
ആ മോനെ, അമ്പാടി എന്നത് കടിക്കൂ. എന്റെ അടുത്ത് തന്നെയാ ഉള്ളത്.
ആ, അതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. എത്ര എണ്ണ വരുന്നത്? അതാ ഇനി വരുന്ന, അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോണതാ. അവിടെ അതാ കയറി വരുന്നു ചെയ്യുന്നത്. അതാ അതാ അതാ.
ആ.
മതി.
പോവുക, നമുക്ക് പോയി കുളിക്ക വാ.
മതി.
കഴിഞ്ഞു, പണി കഴിഞ്ഞു, വാ. കഴിഞ്ഞില്ലേ?
എന്നെ കടിക്കണ്ട. നമ്മ പോവാ, പോവാ. സോണിനോ നോളോഷനെ അത് കളഞ്ഞാളി കളഞ്ഞാളി. ആ.
മതി അമ്പാടി, ഇനി നാളെ. ഇനി നാളെ കളിക്കാം. ഇന്നത്തെ കഴിഞ്ഞേ. അമ്പാടി കുളിച്ചാൻ പോവാണോ?
ഇത് കണ്ടോ, നല്ല മഴക്കാറുണ്ട്, പെയ്യുമായിരിക്കും.
കിടന്നേ കിടന്നേ. മെല്ലെ മെല്ലെ. എന്താ പരിപാടി? തലേണ എടുത്തിട്ട് ഏ ഓ വായോ. തലേണ അമ്മടെ വെച്ചേ, അമ്മ പിടിക്കാന്നാ, അമ്മ പിടിക്കാം. താ താ വാ വാ. വാ, അമ്മ സപ്പോർട്ട് ചെയ്ത് തരാം, വാ. ഓ ഇല്ല എന്നാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.